നഗരത്തിരക്കിൽ നിന്നും മാറി ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കുന്നവരെ പ്രതീക്ഷിച്ചാണ് മാതൃകാ വിനോദസഞ്ചാര ഗ്രാമമായി കുമ്പളങ്ങിയെ പ്രഖ്യാപിച്ചത്. എന്നാൽ കുമ്പളങ്ങി ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്കായി ആവിഷ്കരിച്ച പദ്ധതികൾ നടത്തിപ്പിലെ പിഴവ് മൂലം ഇന്ന് ഇഴയുകയാണ്. കൊട്ടിഘോഷിച്ച പദ്ധതികൾ പല ഘട്ടങ്ങളിലും മുരടിക്കുമ്പോൾ ഇല്ലാതാകുന്നത് ഒരു ഗ്രാമത്തിന്റെ തന്നെ വളർച്ചയാണ്.
വർഷങ്ങൾക്ക് മുമ്പാണ് കുമ്പളങ്ങിയെ മാതൃകാ ടൂറിസം വില്ലേജായിട്ട് പ്രഖ്യാപിക്കുന്നത്. രാജ്യത്ത് തന്നെ ആദ്യ പദ്ധതി. എന്നാൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനവും ടൂറിസത്തിന്റെ പേരിൽ ഇവിടെ നടത്തിയില്ല. നാട്ടുകാഴ്ചകളുടെ ഭംഗി സഞ്ചാരികൾക്ക് അതേപടി ആസ്വദിക്കാനാണ് പ്രത്യേകമായൊന്നും ചെയ്യേണ്ടതില്ലെന്ന് പ്രോജക്റ്റിൽ നിർദ്ദേശിച്ചത്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു?
വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വെക്കേഷനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ആ കവറെടുക്കേണ്ട സമയത്ത് ഒരുപാട് പേര് പല ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ ഇവിടെ കവരൊക്കെ നോക്കി ചോദിച്ച് വരുമായിരുന്നു. ഇപ്പോൾ കുറഞ്ഞു. സ്കൂളും കോളേജൊക്കെ തുറന്നു കഴിഞ്ഞപ്പോൾ വരവ് കുറഞ്ഞിട്ടുണ്ട്.
ഈ ഇൻഫർമേഷൻ സെന്ററിൽ ടൂറിസം വില്ലേജിന്റെ വിവരങ്ങൾ തരാൻ മിക്കപ്പോഴും ആളുണ്ടാവില്ല. പഞ്ചായത്ത് വാടകയ്ക്ക് നൽകിയ പാർക്കാകട്ടെ നഷ്ടമെന്ന് കാണിച്ച് കരാറുകാരൻ ഉപേക്ഷിച്ചു പോയി. ഇന്നിപ്പോൾ സഞ്ചാരികൾക്ക് പകരം ഇവിടെ എത്തുന്നതാവട്ടെ സാമൂഹ്യ വിരുദ്ധരും.
അല്ല, അതിപ്പോൾ ഞങ്ങൾ ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മന്ദീഭവിച്ചത് കൊണ്ടാണ് അവിടെ പ്രവർത്തനം ഉച്ചവരെയൊക്കെ ആയിരിക്കുന്നത്. ഇനി 24 അവേഴ്സ് അത് നടന്നു പോകാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അടുത്ത ഈ തീരുമാനം ഇപ്പോൾ Kerala നിയമസഭ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. MLAയും അത് പറഞ്ഞിട്ടുണ്ട്. വേണ്ട പോലെ വേണ്ട സഹായങ്ങൾ ടൂറിസത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുകയാണെങ്കിൽ ഞങ്ങൾക്കതിനുള്ള എല്ലാ സപ്പോർട്ടുകളും കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്.
ടൂറിസം വില്ലേജ് എന്ന ഖ്യാതി ആദ്യ വർഷങ്ങളിൽ കൊട്ടിഘോഷിക്കപ്പെട്ടെങ്കിലും പിന്നീട് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത് അടക്കം മന്ദഗതിയിലായെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
അവിടെ ഇവിടെ ഉണ്ടാക്കാൻ പോകണ്ടല്ലോ, ഇവിടെ ഗ്രൗണ്ട് വരാൻ പോകുന്നുണ്ട്. അത് കണ്ട ഗ്രൗണ്ടിനുള്ള ആ കാണുന്ന മരമൊക്കെ നിൽക്കുന്നില്ലേ, ഗ്രൗണ്ടാണ് അവിടെ. ഗ്രൗണ്ടിങ്ങനെ പറഞ്ഞിട്ടത് ഉടനെ വരുമെന്ന് പറയുന്നുണ്ട്. പറഞ്ഞത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് പോയതാണ്. അത് ഇങ്ങനെ മണ്ണ് വാരിയൊക്കെ ഇട്ടിട്ടൊക്കെ പോയേക്ക് ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്ക്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ വന്ന് ചെയ്യണമെന്നും ഇവിടെ എല്ലാവരും അങ്ങനെ ചെയ്താൽ ഞങ്ങൾക്കും കൂടെ അതൊരു ഗുണമാണെന്നുള്ളതും കൂടി അങ്ങനെ ഉണ്ട്.
കുമ്പളങ്ങി കാണാൻ കടലും കടന്ന് സഞ്ചാരികൾ എത്താറുള്ളപ്പോഴാണ് ആദ്യ മാതൃകാ ടൂറിസം വില്ലേജിന്റെ ഈ അവസ്ഥ.
ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു മാതൃകയാണ് കുമ്പളങ്ങിയുടേത്. നിലവിലുള്ള അസൗകര്യങ്ങളും പരിമിതികളും മെച്ചപ്പെടുത്തിയാൽ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഇടമായി കുമ്പളങ്ങി മാറും. ക്യാമറ പേഴ്സൺ ടിബിൻ ടോമിനോടൊപ്പം ദേവൻ MP, news Malayalam, Kochi.